കൂടുതൽ പ്രതികരണങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും എം ആർ അജിത് കുമാറിന്റെ റിപ്പോർട്ട് പൊതുജനം വിശ്വസിക്കുന്നുണ്ടോ? പൂരം കലക്കിയത് ആരാണെന്നാണ് അവർ പറയുന്നത്. കേൾക്കാം വോയിസ് ഓഫ് the people, പൊതുജനം സ്പീക്കിംഗ്.
ഇ- ഇന്നത്തെ പത്ര റിപ്പോർട്ട് സത്യം പറഞ്ഞാൽ ഏഹ്, ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. കാരണം വിശ്വാസികളായ ഞങ്ങൾ ഈ പൂരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കുറേ കൊല്ലങ്ങളോളം. ഇവിടെ വന്ന റിപ്പോർട്ടിൽ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരിക്കൽ പോലും വരാത്ത ദേവസ്വങ്ങളെ അതിലേക്ക് പി- പിടിച്ച് വലിച്ചിഴക്കുന്ന മാതിരിയാണ് ഇന്നത്തെ റിപ്പോർട്ട്. അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇത്തരം റിപ്പോർട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങളെ വേദനപ്പെടുത്തി. അത് ഒരിക്കലും ആ, അംഗീകരിക്കപ്പെടാവുന്നതല്ല. അത് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് ഈ റിപ്പോർട്ടിൻ്റെ മുകളിൽ ഞങ്ങൾക്ക് വലിയ തി- തികഞ്ഞ അവജ്ഞയാണ് തോന്നുന്നത്. അത് റിപ്പോർട്ട് ചെയ്ത ആളുകളോട് തികഞ്ഞ അവജ്ഞയാണ് തോന്നുന്നത്. സത്യസന്ധമായി റിപ്പോർട്ടുകൾ അവതരിപ്പിക്കാൻ ഞങ്ങൾ മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഈ ഉത്സവം തുടങ്ങിയിട്ടുള്ളത്. തൃശ്ശൂർക്കാർ മാത്രമല്ല, ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ്. ഈ പരിപാടിയെ തടസ്സം ചെയ്യാനായിട്ട് എന്താണ് അധികാരം? ആർക്കാണ് അധികാരം? ഇത് ഒരാൾക്കും അധികാരമില്ല. മനസ്സിലായോ? കാരണം തിരുവമ്പാടി ദേവ പാറമേക്കാവും ദേവസ്വം വളരെയധികം ശ്രമം നടത്തിയിട്ടാണ് ഈ പൂരം ആഘോഷിക്കുന്നത്. അതിനെ വിഘ്നം ചെയ്യുന്നവർ ഒരിക്കലും നന്നാവില്ല. മനസ്സിലായോ?
പൂരം നന്നായി തന്നെ നടക്കണം. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് പറഞ്ഞാൽ പൂരമാണ് മെയിനായിട്ടുള്ളത്. അത് നടന്നേ തീരണം.
Thrissur Pooram ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് നടത്തുന്നുണ്ട്. ഞങ്ങളത് കലക്കില്ല. അത് മറ്റ് ആരൊക്കെയാണ് അത് കലക്കിയിട്ടുള്ളത്.
ഞങ്ങൾ തൃശ്ശൂർക്കാരെ, ഞങ്ങൾക്ക് Thrissur Pooram നടത്തുന്നതിനോട് വളരെ താല്പര്യമുള്ള ആൾക്കാരാണ്. Thrissur Pooram കലക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യം. Thrissur Pooram നല്ല രീതിയിൽ നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ തിരുവമ്പാടിക്കാരും പാറമേക്കാവുകാരുമെല്ലാം തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ. അത് എത്രയും ഭംഗിയായി നടത്താനുള്ള സഹകരണം സൗകര്യവും ഞങ്ങൾക്ക് ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.